ഇതിട്ടിട്ട് എനിക്ക് കുറച്ച് വണ്ണം തോന്നിക്കുന്നുണ്ടല്ലേ? നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ നൈറ കട്ടിന്റെ ത്രീ പീസ് സെറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു സ്റ്റൈൽ പാറ്റേൺ ആണ്, ഒരു സ്റ്റൈലിഷ് പാറ്റേൺ ആണ് കേട്ടോ. സ്ലിറ്റഡ് തന്നെയാണ്, പക്ഷെ നമുക്ക് രണ്ട് സൈഡിലും അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു തോട്ടാണ്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ ഉറപ്പ് പറയുന്ന കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. നല്ല ഹെവി കോട്ടണില് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. നോക്കിക്കോ, എല്ലാ സൈറ്റുകളിലും എബവ് എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് മുകളിൽ ഈ ഒരു സാധനം കിടപ്പുണ്ട്. ഏറ്റവും അടിപൊളി മെറ്റീരിയലാണ് Anika Designs ഓരോ കളക്ഷൻസും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. മൂന്ന് കളർ ചാർട്ട് ഉണ്ട് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഉൾപ്പെടെ. ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. White and grey, white and grey, white and black എന്നൊക്കെ പറഞ്ഞ എപ്പോഴും ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് അല്ലേ? എപ്പോഴും ഞാൻ ഈ ഒരു സമയത്ത് ഒരു സമയത്ത് എനിക്ക് യെല്ലോ ഇഷ്ടം നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ. അപ്പൊ അതേപോലെ ഇപ്പൊ ഒരു ഗ്രേയിലോട് എനിക്കൊരു ഇഷ്ടം തോന്നി തുടങ്ങി. ഗ്രേ അതുപോലെ തന്നെ ബ്ലൂ ഷെയ്ഡൊക്കെ ഇപ്പൊ എനിക്ക് ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. വി നെക്ക് ലൈൻ ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ദുപ്പട്ട നോർമലി ഞാൻ വെയർ ചെയ്യുമ്പോൾ നെക്ക് വെയർ ആയിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അതായിരിക്കും കുറച്ചുകൂടി കംഫർട്ടബിൾ. പിന്നെ നോർമലി വിരിച്ച് ചെയ്യണം എന്നുള്ളവർക്കും അത്രയും ലെങ്ത്തിൽ തന്നെയാണ്. വീതിയും നീളവും ഒക്കെ കണ്ടോ, ഒരു സൈഡ് തന്നെ നമുക്ക് ഇത്രയും വീതി നീളം വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ടു പോയിന്റ് ടു ഫൈവോളം നമുക്ക് ലെങ്ത് വരുന്നുണ്ട്. വീതി കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം ആണ്. നൈറ കട്ടിന്റെ ടോപ്പാണ് വന്നിട്ടുള്ളത് കണ്ടോ. രണ്ട് സൈഡിൽ നമ്മൾ ടൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പാനൽസ് പോലെ എടുത്തിട്ട് മിഡിൽ കട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ ബോട്ടം വന്നിട്ട് കണ്ടോ, ഒരു പലാസോ പാൻറ് പോലെയാണ് വന്നിട്ടുള്ളത്. സോറി, പാട്ടിയാല കേട്ടോ. ഒരു സമയത്തെ ഞാൻ പറയാം, രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങളിൽ, അതായത് ഞാൻ ഒമ്പത് പത്ത് പഠിക്കുന്ന സമയത്ത് ഈ ഒരു പാട്ടിയാല പാൻറ് ഭയങ്കര ട്രെൻഡായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒരു വൈറ്റ് ടോപ്പും കാണും, ഒരു സ്കൈ ബ്ലൂ ഡാർക്ക് ബ്ലൂ ഷെയ്ഡിന്റെ മറ്റേ എന്താ പറയാ അറ്റത്ത് മുത്തൊക്കെയുള്ള ആ ഒരു ദുപ്പട്ടയും ജോർജറ്റിന്റെ ദുപ്പട്ടയും അതുപോലെ തന്നെ ഒരു പല പാട്ടിയാല പാൻറ്റും കാണുമായിരുന്നു. അതിന്റെ താഴെ ഒരു എംബ്രോയ്ഡറി ഒക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ അത് തട്ടിയടിച്ച് വീടിട്ടൊക്കെ ഉണ്ട് സ്കൂളിൽ വെച്ചിട്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണേ. അപ്പോൾ must buy item, super collections ആണ്. ബാക്ക് സൈഡ് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ അതേപോലെ തന്നെയാണ്. സ്ലീവ്സ് വന്നിട്ട് ഈ ഒരു പ്രിന്റിൽ തന്നെയാണ് റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അടിപൊളി കളക്ഷൻ, നല്ല ഭംഗിയില്ലേ കാണാൻ? അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. Medium to double X L size Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. സൂപ്പർ കളക്ഷൻസ് വേണമെങ്കിൽ ഞാനൊന്ന് കറങ്ങിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് അടുത്ത കളർ കാണാവേ. ഇത് മാറ്റിയതാ. അടുത്ത കളർ ക്ലോസ് വ്യൂവിൽ നോക്കിക്കേ. പിങ്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വൈറ്റ് വിത്ത് പിങ്കിലാണ് വന്നത്. പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു പീച്ചിഷ് പിങ്ക് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. ഇതതിന് ടാഗ് സൈഡിൽ രണ്ടിടത്തും ടാഗ് കൊടുത്തിട്ടുണ്ട്. ടാഗ് അറ്റാച്ച് ചെയ്യാൻ ഇവിടെ ഉണ്ട്, ടാഗ് തന്നു വിടും. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു വി നെക്ക് ലൈനിൽ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് സൈഡും അതുപോലെ തന്നെ, അതായത് നമ്മൾ പാനൽ എന്ന് പറയില്ലേ, പാനൽ എടുക്കുന്ന പറയില്ല. ആക്ച്വലി ഇത് പാനലല്ല, കുറച്ച് ബിഗ് പാനൽസ് ആണ്. ഇവിടുന്ന് ഫ്ലീറ്റ് എടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് നൈറാ കട്ടിലാണ് മെറ്റീരിയൽ ടോപ്പ് വന്നിരിക്കുന്നത്. സൂപ്പർ ഐറ്റം. വെറും five double nine free shipment ആണ്. മസ്റ്റ് ബൈ. ഉറപ്പായിട്ടും ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കണം. ഇതതിന്റെ ദുപ്പട്ടയാണേ.
Dupatta as usual cotton തന്നെ നമുക്ക് ആ ഒരു പ്രിന്റ്, നമ്മുടെ ആ ഒരു ഇതിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇതതിന്റെ ബോട്ടം ആണേ, ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് വരുന്ന പാട്ടിയാല ബോട്ടം കണ്ടോ. അപ്പൊ ഇതാണ് ഈ ഒരു സെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും മസ്റ്റ് ബൈ ഐറ്റം, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു മോസ് ഗ്രീൻ വിത്ത് ഗ്രീൻ ഷെയ്ഡാണ് കണ്ടോ. സൂപ്പർ ആയിട്ടില്ലേ? നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. പാറ്റേൺ സെയിം തന്നെയാണ്. ടാഗ് അവിടെയാണോ?
ഉം, ചായ.
രണ്ടിടത്തും നമ്മൾ ടോയിൻ കൊടുക്കുന്നുണ്ട് ഇത് ചെയ്യാൻ, ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം. ഈ ടാഗിന്റെ അറ്റത്ത് കണ്ടോ ബട്ടർഫ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കളക്ഷൻസ് ആണ്, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ലെങ്ത്തിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ദുപ്പട്ട സെയിം നമ്മുടെ ബോഡി പ്രിന്റ് പോലെ തന്നെ വരുന്ന green with green shade. Wow, super item ആണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് ഈ ഒരു കോട്ടൺ സെറ്റിന്റെ റേറ്റ് വരുന്നത്. പ്രീമിയം കളക്ഷൻസ് ആണ്. ഈ റേറ്റിനൊന്നും നമുക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. ഇതതിന്റെ ബോട്ടമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കിഡിലൻ കളക്ഷൻസ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. എല്ലാവരോടും ഒപ്പം എന്തായാലും മാസം പകുതിയൊക്കെ ആയിട്ടുള്ളൂ. നമ്മുടെ സാലറി ഒന്നും അങ്ങനെ എത്ര പെട്ടെന്ന് തീർക്കാൻ പാടില്ല. പകുതിയല്ല, ഇരുപത്തി ഒന്നായി. ഇനി ഒരു പത്തൊമ്പത് ദിവസം കൂടിയൊക്കെ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവാറായില്ലേ? നമ്മുടെ ഒരു വർഷം എത്ര പെട്ടെന്നാണ് കടന്നു പോകുന്നല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഓക്കെ ആയിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക് ഓക്കെ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ ടൈം ഇല്ലായിരുന്നു. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചും ഇതേപോലൊക്കെ പോയാൽ മതി, തട്ടിയും മുട്ടിയൊക്കെ ഹാപ്പി ആയിട്ട് പോയാൽ മതി. പക്ഷെ ഇരുപത്തിമൂന്ന് പോലെ റിപ്പീറ്റ് ആവല്ലേ എന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന. അത്രയും കഷ്ടകാലം പിടിച്ചൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഏതോ കസ്റ്റമർ വിളിക്കുന്നുണ്ട്, ഞാൻ റെസ്പോണ്ട് ചെയ്യട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം.